കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
നിലമ്പൂർ നഗരസഭ കൃഷിഭവനിൽ പച്ചക്കറി കൃഷി പദ്ധതിയിൽ മൺചട്ടികൾക്കു പകരം H D E P plastic ചട്ടികളാണ് വിതരണം ചെയ്യുന്നത്. ഇത് ഒഴിവാക്കി മൺചട്ടികൾ വിതരണം ചെയ്യണമെന്ന കേരള കുംഭാര സമുദായ സഭയുടെ നിരന്തരമായ ആവശ്യം നിലമ്പൂർ മുനിസിപ്പാലിറ്റി നിരാകരിച്ചിരിക്കുകയാണ്. പദ്ധതികളിൽ പ്രകൃതി സൗഹാർദ്ദമായ മൺചട്ടികൾക്ക് മുൻഗണന നൽകണമെന്നുള്ള സർക്കാരിന്റെ ഉത്തരവ് ഉണ്ടായിട്ടും നിലമ്പൂർ നഗരസഭ മുന്നോട്ടു പോകുന്നു. മൺപാത്ര നിർമ്മാണം വഴി ഉപജീവനം നടത്തുന്ന നമ്മുടെ സമുദായത്തിന്റെ വയറ്റത്തടിക്കാനുള്ള പ്രവൃത്തിയെ ചെറുക്കാനായി ശക്തമായ പോരാട്ടത്തിന്റെ ഭാഗമായി നിലമ്പൂർ മുനിസിപ്പാലിറ്റി ഓഫീസിനു മുൻപിൽ പ്രതിഷേധ സമരം നടത്തി.
മൂലം ഒരു മനുഷ്യരാശിക്ക് തന്നെ ദോഷം വരുത്തുന്നത് എല്ലാവർക്കും അറിവുള്ളതാണ്. അരുവികളും തോടുകളും പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ട് മൂടപ്പെടുമ്പോൾ നമുക്ക് മാരകമായ അതിഭീകരമായ രോഗങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും വന്നുകൊണ്ടിരിക്കുന്നു. ഈ അവസരത്തിൽ ഗ്രീൻ കേരള, പ്രകൃതി സൗഹൃദ വസ്തുക്കൾ ഉപയോഗിക്കണമെന്ന് കൊട്ടിഘോഷിക്കുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പുകളും അതുപോലെ തന്നെ സർക്കാരുകളും ഈ മാരകമായ പ്ലാസ്റ്റിക്കിനെ ഉപയോഗിച്ചുകൊണ്ട് നിലവിൽ മൺപാത്ര നിർമ്മാണം ഉപജീവന മാർഗം കൊണ്ടു നടക്കുന്ന കുമ്പാര സമുദായത്തെ പോലെ ഉള്ള ആളുകളുടെ വയറ്റത്തടിക്കുന്ന ഈ ഒരു പ്രവണത, ഈ സമീപനം യഥാർത്ഥത്തിൽ മനുഷ്യരാശിക്ക് ഏറ്റവും ഭയാനകമാണ്. നിങ്ങൾക്കറിയാം, ഈ പ്ലാസ്റ്റിക് കൊണ്ടുവരുന്നത് നിങ്ങൾക്കറിയാം, ആർ സി സി പോലെയുള്ള ക്യാൻസർ സെന്ററുകളിലും മറ്റു ആശുപത്രികളിലും രോഗികളുടെ എണ്ണം കൂടുന്നു. ദൈനംദിന ജീവിതത്തിൽ മനുഷ്യ മനുഷ്യൻ മനുഷ്യ ജന്മത്തോളം പഴക്കം ചെന്ന മൺപാത്രം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ നാളിത് വരുന്ന ഈ ഭയാനകമായ രോഗങ്ങൾക്ക് നമുക്ക് അറുതിയുണ്ടാവാം. പക്ഷെ അതിനെ ശരിക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സർക്കാരുകളും മനുഷ്യനിർമ്മിതമായ, മനുഷ്യ സൗഹൃദമായ, പ്രകൃതി സൗഹൃദമായ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രോത്സാഹനം നടത്തുന്നതിന് പകരം ഈ കുത്തക മുതലാളിമാരെ സഹായിക്കുന്നതിന് വേണ്ടി, കാവേരി പോലെയുള്ള കുത്തക മുതലാളിമാരെ സഹായിക്കുന്നതിന് വേണ്ടി പ്ലാസ്റ്റിക് ചട്ടികൾ വിതരണം ചെയ്തുകൊണ്ട് ശരിക്കും ഈ സമൂഹത്തെയും ഈ മനുഷ്യരാശിയെയും എന്താ വളരെയധികം ഭയാനകമാക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് വരുന്നത്. ഇതിനെതിരെ ഞങ്ങൾ ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ, ഞങ്ങളാൽ കഴിയുന്ന ഭാഷയിൽ, ഞങ്ങളാ പറയുന്ന വാക്കുകളിലൂടെ ഞങ്ങൾ പ്രതിഷേധം ഇവിടെ രേഖപ്പെടുത്തുകയാണ്.
സമരത്തിൽ കേരള കുംഭാര സമുദായ സഭ ജില്ലാ പ്രസിഡന്റ് പ്രകാശ് ബീരാഞ്ചിറ സ്വാഗതം പറഞ്ഞു. ഗോപാലൻ നിലമ്പൂരിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജു ചേളാരി ഉദ്ഘാടനം ചെയ്തു. അനിൽ ബാബു, സത്യകുമാർ ചുങ്കത്തറ, സുകേഷ് നിലമ്പൂർ, സുബ്രഹ്മണ്യൻ നിലമ്പൂർ ആശംസകൾ അർപ്പിക്കുകയും യോഗത്തിൽ ഗോപാലൻ കൂരാട് നന്ദിയും പറഞ്ഞു. N four news, Nilambur.